അധ്യാത്മ Ramayanathile യുദ്ധകാണ്ഡത്തിലുള്ള ഒരു ഭാഗമാണ് ആദിത്യ ഹൃദയ മന്ത്രം. രാമരാവണ യുദ്ധസമയത്ത് അഗസ്ത്യ മഹർഷി ശ്രീരാമദേവൻ ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഈ അത്ഭുത മന്ത്രം. ശ്രീരാമചന്ദ്രൻ ഈ മന്ത്രം ജപിക്കുകയും രാമരാവണ യുദ്ധത്തിൽ വിജയശ്രീലാളിതനാവുകയും ചെയ്തു. നിത്യവും പ്രഭാതത്തിൽ ഈ suryamantra കിഴക്കോട്ട് നോക്കി 3 അല്ലെങ്കിൽ 12 തവണ ജപിക്കുന്നത് ഉത്തമമാണ്. ശുദ്ധമായ മനസ്സോടെ സൂര്യഭഗവാനെ സങ്കല്പിച്ച് ആദിത്യ ഹൃദയമന്ത്രം ജപിച്ചാൽ ശത്രുനാശവും ആരോഗ്യവും ആത്മബലവും എന്തു പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള കഴിവും ഇച്ഛാശക്തിയും ധൈര്യവും ആപത്മോചനവും നിങ്ങൾക്ക് കൈവരുന്നതാണ്. വിദ്യ അഭ്യസിക്കുന്നവർ ഈ അത്ഭുത മന്ത്രം ജപിച്ചാൽ പഠനത്തിൽ അതീവ ശ്രദ്ധ നേടുന്നതിനും പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഞായറാഴ്ചയാണ് നവഗ്രഹങ്ങളിൽ മുൻപനായ സൂര്യഭഗവാന്റെ ദിവസമായി കണക്കാക്കപ്പെടുന്നത്. ആ ദിവസം സൂര്യദേവനെ കൂടുതൽ പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. ആദിത്യ ഹൃദയ മന്ത്രം. santhapanasakaraya നമോ നമഃ. അന്ധകാരാന്തകരായ നമോ നമഃ. ചിന്താമണേ ചിദാനന്ദായ തേ നമഃ. നീഹാരനാശകരായ നമോ നമഃ. മോഹവിനാശകരായ നമോ നമഃ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമഃ. താവരജംഗമാചാര്യായ തേ നമഃ. ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമഃ. സത്വപ്രധാനായ തത്വായ തേ നമഃ. സത്യസ്വരൂപായ നിത്യം നമോ നമഃ. ഈ അത്ഭുത മന്ത്രം ജപിക്കാൻ നിങ്ങളുടെ മനസ്സിന് തോന്നലുണ്ടാകട്ടെ. അതിലൂടെ സൂര്യഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ലഭിക്കട്ടെ.